ഈ കൊച്ചു ലോകത്തിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത. ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ വിഭവങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ലോകത്തിലേക്ക് പോയാലോ?
ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് ഓറഞ്ച് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ നല്ല കട്ടി തൊലിയുള്ള ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഓറഞ്ചൊക്കെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ മേൽവശവും അതുപോലെ തന്നെ അടിവശവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ അതിൻ്റെ സൈഡ് വശം ഇതുപോലെ ഇച്ചിരി ഇടയിട്ടിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ തൊലി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടി, കറക്റ്റ് അളവിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊലി നമുക്ക് ഇങ്ങെടുക്കണം. അങ്ങനെ തന്നെ എല്ലാ ഓറഞ്ചിൻ്റെയും തൊലി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഈ വീഡിയോ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷനോടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പം കിട്ടുന്നതാണ് കേട്ടോ, നോട്ടിഫിക്കേഷനായിട്ട്. ഇതാ ഇപ്പം ഞാനിവിടെ എല്ലാ ഓറഞ്ചിൻ്റെയും തന്നെ തൊലി ഒക്കെ പൊളിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഇറുക്കിലി കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങൾ ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഈർക്കിലി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഓരോ പീലെടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടണം. ചുരുട്ടിയിട്ട് നമുക്ക് പതുക്കെ ആ ഈർക്കിലിയിലേക്ക് കോർത്തെടുക്കണം കേട്ടോ. അപ്പോൾ കോർത്തെടുക്കുമ്പോൾ ആ ഒരു ഈർക്കിലിയിൽ തന്നെ നമുക്ക് ഒരു നാലഞ്ചെണ്ണം ഇതുപോലെ ചുരുട്ടിയിട്ട് കോർത്തെടുക്കാം. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെ ആയാലും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് അത് കമൻറ്റ് ബോക്സിലൂടെ പറയാവുന്നതാണ്.
അമ്മ ഇവിടെ ഇരിക്കുന്ന ഓറഞ്ച് ഞാൻ എടുത്തോട്ടെ അമ്മയ്ക്ക് വേണ്ടെങ്കിൽ.
ആ അതെടുത്തോട്ടോ, അതിൻ്റെ ആവശ്യമില്ല ഇപ്പോൾ.
ആ ഹായ്, നല്ല രസം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം, ഇതിൻ്റെ കറ ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ.
ആ ഇത് ഓറഞ്ച് തൊലിയല്ലേ?
ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിൻ്റെ ആ കറയൊക്കെ അങ്ങ് ഇറങ്ങി ആ വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് തിളപ്പിക്കണം, നല്ലോണം തിളപ്പിക്കണം. ഇത് കണ്ടില്ലേ, നമ്മൾ ആ ഇട്ട വെള്ളമാണ് കേട്ടോ ഇത്. അതിൻ്റെ നിറം കണ്ടില്ലേ.
അമ്മ ദേ തിളച്ചു.
ആ അത് ഇനിയും തിളപ്പിക്കാനുണ്ട്. ഇത് ഊറ്റിക്കഴിയുമ്പോൾ ഇനിയും നമ്മളൊരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ തിളപ്പിച്ചെടുക്കണം.
അതെന്താ?
അത് അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ചൊനയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചൊനയും അതുപോലെ കറയൊക്കെ ഉണ്ട്. അത് പോയില്ലെങ്കിൽ നമ്മൾ ഈ സാധനം ഉണ്ടാക്കുന്ന സമയത്ത് ശരിയാവുകയില്ല, കഴിക്കും.
ആ, കണ്ണിപ്പോയ നീറുന്ന വെള്ളാണോ?
ആ അത് തന്നെ.
ആ
ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ അവസാനത്തെ പ്രാവശ്യമാണ്.
ആ
ഇപ്പം ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കോരിയെടുത്തു. ഇനി ഇതവിടെ മാറ്റി വെച്ചിട്ട് വേറൊരു പാനെടുപ്പ വെച്ച് അതിലേക്ക് രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക.
ആ
രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ആ കൂടെ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിക്കും.
ഉം.
എന്നിട്ട് ഇത് നല്ലവണ്ണം ഇളക്കി ഇളക്കി നല്ല മെൽറ്റാക്കി എടുത്തതിന് ശേഷം നമ്മൾ കയ്യിൽ വെച്ച് ഒട്ടുമ്പോൾ ഒരു നൂൽ പരുവാവൂലേ, ആ ഒരു സമയത്ത് നാരങ്ങാ നീരൊഴിച്ച് കൊടുക്കും.
ഉം. ഉം. ഹായ്, നല്ല പുളിയായിരിക്കും.
നാരങ്ങാ നീരൊഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ചെറുതായിട്ടൊന്ന് പറ്റി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയില്ലേ, അതങ്ങിട്ട് കൊടുക്കും.
ഉം. ഉം. ഹായ്, ഏയ് റെഡിയായോ?
ഇല്ല, കുറച്ച് നേരം ഇനി താമസമുണ്ട്. ഇനി ഇത് പറ്റി പറ്റി തേൻ പോലെ വരും.
ഉം. ഹായ്.
അപ്പോൾ ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റാം.
ആ
ഇപ്പം കണ്ടോ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി വെച്ചിട്ടുള്ള ജാമൊക്കെ കണ്ടോ, നല്ല സൂപ്പറായി വന്നില്ലേ ആ നിറമൊക്കെ.
ആ ഉം.
ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഉം. ഉം. അമ്മേ, കമ്പൂരി മാറ്റണ്ടേ?
ആ ഇറുക്കിലേക്ക് ഇപ്പം നമുക്ക് ഊരി മാറ്റാം കേട്ടോ.
ആ, ഞാൻ ചൂരി മാറ്റിക്കോട്ടെ?
വേണ്ട വേണ്ട, കൈ പൊള്ളും, നല്ല ചൂടുണ്ട്.
ആണോ?
അമ്മ പതുക്കെ മാറ്റിക്കോളാം.
അപ്പൊ അമ്മയുടെ കൈ പൊള്ളുന്നില്ലേ?
അമ്മയുടെ കൈ ആ ഇറുക്കിലി മാത്രമല്ലേ പിടിക്കുന്നുള്ളൂ, അതുകൊണ്ട് പൊള്ളുകയില്ല.
ആ. അമ്മ, എന്റെ ഓറഞ്ച് ജാം റെഡിയായോ?
റെഡിയായി റെഡിയായി. ഇനി തണുക്കുമ്പം കഴിച്ചാൽ മതി.
ആ. ഹായ്, എന്ത് രസാ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം കേട്ടോ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.